എൻ്റെ വാപ്പച്ചി എന്നെ 10 മാസം ചുമന്നില്ല, നൊന്ത് പ്രസവിച്ചതുമില്ല. എങ്കിലും കടലോളം സ്നേഹമാണ് എൻ്റെ ഉപ്പച്ചിക്ക് എന്നോട്. സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അകറ്റിയ കൈകൾ, ആ കൈകളിൽ എത്ര സുരക്ഷിതനായിരുന്നു ഞാൻ. തെറ്റുകളും കോപ്രായങ്ങളും കാണിക്കുമ്പോൾ എന്നെ തല്ലിയ കൈകൾ, വില്ലനെന്ന് ഞാൻ സ്വയം വിശ്വസിച്ചു വെറുത്ത ദിനങ്ങൾ. പാതിരാത്രി സിനിമയും കണ്ട് വൈകി വരുമ്പോൾ എനിക്ക് കിട്ടിയ ആ ശാസനകൾ, ഒടുവിൽ എല്ലാം കഴിഞ്ഞ് മാറി നിന്ന് കണ്ണു തുടച്ചു ദുഃഖങ്ങൾ മറച്ചു പിടിച്ച ആ വലിയ മനസ്സ്, അതേ കൈകൾ തന്നെയായിരുന്നു ഞാൻ ഉറങ്ങിയപ്പോൾ എന്നെ തലോടിയതും. ഞാനിന്നനുഭവിക്കുന്ന ഈ സുഖങ്ങൾ എൻ്റെ ഉപ്പാൻ്റെ ഒരുപാട് നാളത്തെ അധ്വാനമാണ്. കല്ല് കടിച്ചെന്ന് പറഞ്ഞ് വാപ്പ മാറ്റിവെച്ചത് ചോറ് മാത്രമായിരുന്നില്ല, ഉമ്മാനോടുള്ള സ്നേഹം കൂടിയായിരുന്നു. ഉമ്മാന്റെ കൈപുണ്യത്തെ പുകഴ്ത്തി പറയുമ്പോൾ ഓർക്കാതെ പോയത് ഒന്ന് മാത്രമാണ്, ഹരിമണിക്ക് പിന്നിൽ വാപ്പാന്റെ വിയർപ്പ്. താൻ തോറ്റ ജീവിത മത്സരങ്ങളിൽ തൻ്റെ മക്കളെ ജയിപ്പിക്കാനുള്ള വാശിയാണ് എല്ലാ വാപ്പമാർക്കും. എല്ലാ ആൺകുട്ടികൾക്കും അവരുടെ ബാപ്പയാണ് അവരുടെ ഹീറോ. അതെ, എനിക്കും എൻ്റെ ബാപ്പ എൻ്റെ ഹീറോ. വാപ്പാനെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, മക്കളെ സ്നേഹിക്കുന്ന നല്ലവരായ എല്ലാ വാപ്പച്ചിമാർക്കും ഞാനിത് സമർപ്പിക്കട്ടെ. എൻ്റെ വാപ്പച്ചി എന്നെ 10 മാസം ചുമന്നില്ല, നൊന്ത് പ്രസവിച്ചതുമില്ല. എങ്കിലും കടലോളം സ്നേഹമാണ് എൻ്റെ ഉപ്പച്ചിക്ക് എന്നോട്. സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അകറ്റിയ കൈകൾ, ആ കൈകളിൽ എത്ര സുരക്ഷിതനായിരുന്നു ഞാൻ. തെറ്റുകളും കോപ്രായങ്ങളും കാണിക്കുമ്പോൾ എന്നെ തല്ലിയ കൈകൾ, വില്ലനെന്ന് ഞാൻ സ്വയം വിശ്വസിച്ചു വെറുത്ത ദിനങ്ങൾ. പാതിരാത്രി സിനിമയും കണ്ട് വൈകി വരുമ്പോൾ എനിക്ക് കിട്ടിയ ആ ശാസനകൾ, ഒടുവിൽ എല്ലാം കഴിഞ്ഞ് മാറി നിന്ന് കണ്ണു തുടച്ചു ദുഃഖങ്ങൾ മറച്ചു പിടിച്ച ആ വലിയ മനസ്സ്, അതേ കൈകൾ തന്നെയായിരുന്നു ഞാൻ ഉറങ്ങിയപ്പോൾ എന്നെ തലോടിയതും. ഞാനിന്നനുഭവിക്കുന്ന ഈ സുഖങ്ങൾ എൻ്റെ ഉപ്പാന്റെ ഒരുപാട് നാളത്തെ അധ്വാനമാണ്. കല്ല് കടിച്ചെന്ന് പറഞ്ഞ് വാപ്പ മാറ്റിവെച്ചത് ചോറ് മാത്രമായിരുന്നില്ല, ഉമ്മാനോടുള്ള സ്നേഹം കൂടിയായിരുന്നു. ഉമ്മാന്റെ കൈപുണ്യത്തെ പുകഴ്ത്തി പറയുമ്പോൾ ഓർക്കാതെ പോയത് ഒന്ന് മാത്രമാണ്, ഹരിമണിക്ക് പിന്നിൽ വാപ്പാന്റെ വിയർപ്പ്. താൻ തോറ്റ ജീവിത മത്സരങ്ങളിൽ തൻ്റെ മക്കളെ ജയിപ്പിക്കാനുള്ള വാശിയാണ് എല്ലാ വാപ്പമാർക്കും. എല്ലാ ആൺകുട്ടികൾക്കും അവരുടെ ബാപ്പയാണ് അവരുടെ ഹീറോ. അതെ, എനിക്കും എൻ്റെ ബാപ്പ എൻ്റെ ഹീറോ. വാപ്പാനെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി, മക്കളെ സ്നേഹിക്കുന്ന നല്ലവരായ എല്ലാ വാപ്പച്ചിമാർക്കും ഞാനിത് സമർപ്പിക്കട്ടെ. എൻ്റെ വാപ്പച്ചി എന്നെ 10 മാസം ചുമന്നില്ല, നൊന്ത് പ്രസവിച്ചതുമില്ല. എങ്കിലും കടലോളം സ്നേഹമാണ് എൻ്റെ ഉപ്പച്ചിക്ക് എന്നോട്. സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അകറ്റിയ കൈകൾ, ആ കൈ.